നവമസ്കന്ധത്തിലെ സോമവംശ പരമ്പര എന്ന ഹെഡിങ്ങിൻ്റെ കുറച്ച് ഭാഗം കഴിഞ്ഞ വീഡിയോയിൽ വായിച്ചിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വായന. ഇവിടെ തുടങ്ങുന്നത് ജരാസന്ധൻ്റെ കഥയാണ്. ഈ കഥ ഷോർട്സിൽ പറഞ്ഞിട്ടുള്ളതിനാൽ കാണാത്തവരത് കാണുക. പിന്നീട് കൗരവനായ ജഹ്നുനന്ദൻ്റെ വംശപരമ്പരയാണ് പറയുന്നത്. പിന്നെ ഭീഷ്മരുടെ പിതാവായ ശന്തനുവിൻ്റെ മറ്റൊരു ഭാര്യ മത്സ്യകന്യകയെയും അവരുടെ രണ്ട് മക്കളെയും കുറിച്ച് പറയുന്നു. ഇവർക്ക് മുൻപുണ്ടായിരുന്ന വ്യാസൻ എന്ന മകനെയും ഇവിടെ പ്രതിപാദിക്കുന്നു. വ്യാസൻ്റെ ജനനം എന്ന ഷോർട്സിൽ ആ കഥ വിശദമായിട്ട് പറയുന്നുണ്ട്. കാണാത്തവരെ അത് കാണുക. പിന്നീട് ശന്തനുവിൻ്റെ മകനായ വിചിത്രവീര്യൻ അംബികയെയും അംബാലികയെയും വിവാഹം കഴിക്കുകയും ക്ഷയരോഗം ബാധിച്ച് അദ്ദേഹം മരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അഭ്യർത്ഥന പ്രകാരം അവരുടെ മൂത്തപുത്രനായ വ്യാസൻ അംബികയിലും അംബാലികയിലും പുത്രോത്പാദനം നടത്തുകയും 3 പുത്രന്മാർ ഉണ്ടാവുകയും മൂത്ത പുത്രനായ ധൃതരാഷ്ട്രർ ഗാന്ധാരിയെ വേൾക്കുകയും ചെയ്യുന്നു. അവർക്ക് 100 പുത്രന്മാരും ഒരു പുത്രിയും ഉണ്ടാവുകയും ചെയ്യുന്നു. രണ്ടാമത്തെ പുത്രനായ പാണ്ഡു കുന്തി മാദ്രി എന്ന രണ്ടു ഭാര്യമാരെ വേൾക്കുകയും ശാപമൂലം അദ്ദേഹത്തിന് സ്ത്രീയെ തൊട്ടുകൂടാത്തതിനാൽ പുത്രോത്പാദനത്തിനായി മറ്റ് ദേവന്മാരെ ആശ്രയിക്കുകയും ചെയ്യുന്നു. അവർക്ക് പഞ്ചപാണ്ഡവന്മാർ ഉണ്ടാവുകയും ചെയ്യുന്നു. പാഞ്ചാലി 5 പേർക്കും ഭാര്യയാവുകയും ഓരോരുത്തർക്കും ഓരോ പുത്രന്മാർ ജനിക്കുകയും ചെയ്യുന്നു. ഈ പഞ്ചപാണ്ഡവന്മാർക്ക് മറ്റ് ഭാര്യമാരും ഉണ്ടെന്ന് ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ കൃഷ്ണൻ്റെ സഹോദരിയായ സുഭദ്രയെ അർജുനന് നൽകുകയും അവരുടെ മകനായ അഭിമന്യുവിന് ഉത്തരയിൽ പരീക്ഷിത്ത് മഹാരാജാവ് ഉണ്ടാകുകയും ചെയ്യുന്നു. ഇവിടെ വരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
പിന്നെയും ബൃഹദ്രഥ ഭാര്യയായൊരു നാരി നന്ദനൻ തന്നെ രണ്ടു ഖണ്ഡമായി പെറ്റിടിനാൾ. മാതാവ് പുറത്തങ്ങു കളഞ്ഞോരനന്തരം പ്രേതമായ ധജര ഖണ്ഡങ്ങൾ തമ്മിൽ കൂട്ടി ജീവിക്ക കുമാരക എന്നവൾ പറഞ്ഞപ്പോൾ ജീവിച്ചാനവൻ ജരാസന്ധനാം നൃപനല്ലോ. സോമനും സഹദേവതുര്യനും ശ്രുതശ്രുവും ഭീമനാം ജരാസന്ധപുത്രന്മാരിവരല്ലോ. കൗരവനായ ജഹ്നുനന്ദനൻ സുരഥൻ താൻ വീരനാസുരഥന്റെ നന്ദനൻ വിദൂരഥൻ തൽസുതൻ സാർവഭൗമൻ തൽസുതൻ ജയസേനൻ തൽസുതൻ രാധികനും ഭാവുകനവൻ മകൻ തൽസുതൻ ചക്രോധനൻ തൽസുതൻ ദേവാതിഥിം തൽസുതനിർക്ഷം നൃപനന്ദനൻ ദിലീപനും തൽസുതൻ പ്രദീപനു നന്ദനന്മാരുണ്ടായി. ദേവാപി ശന്തനു ബാഹീകനും ക്രമത്താലേ.
ദേവാവിവനം ബുക്ക് ശന്തനു നൃപൻ പണ്ട് ദേവസന്നിഭൻ മഹാഭിക്ഷക്കാ നൃപനല്ലോ. ജീർണമായുള്ളതെല്ലാം ശന്തനു തൊട്ടാലപ്പോൾ പൂർണ്ണ യൗവനങ്ങളായി വന്നിടും വിശേഷിച്ചും ശാന്തിയും സുഖങ്ങളും വന്നിടും. അതുകൊണ്ട് ശന്തനുവായ നൃപൻ പാലിച്ചാനന്നു രാജ്യം. ദ്വാദശ സംവത്സരം വർഷമില്ലായകയാൽ ഖേദിച്ച് ശന്തനുവും വരുത്തി വിപ്രന്മാരെയും ജ്യേഷ്ഠാംശമായ രാജ്യം ഭുജിക്ക നിമിത്തമായും വൃഷ്ടിയില്ലാത്തതെന്നു വിപ്രന്മാർ പറഞ്ഞപ്പോൾ ജ്യേഷ്ഠനെ ചെന്നു കണ്ടു ശന്തനുവതു നേരം ജ്യേഷ്ഠാനുഗ്രഹം കൊണ്ടു വൃഷ്ടിയും ഉണ്ടായി വന്നു. ദേവാപി കലാപമാം ഗ്രാമത്തിൽ വസിച്ചിതും കേവലം യോഗത്തോടും ഇന്നുമുണ്ടിരിക്കുന്നു. നഷ്ടമായി വരും സോമവംശവും കലിയുഗേം. പെട്ടെന്ന് കൃതയുഗേ ദേവാവി വർദ്ധിപ്പിക്കും. നന്ദനൻ ബാഹീകന് സോമദത്താഖ്യൻ അവൻ നന്ദനർ ശലർ ഭൂരി സ്രവസും ഭൂരിദാനും. ശന്തനുസുതൻ ഭീഷ്മൻ ഗംഗയിൽ ഉണ്ടായവൻ സന്തതൻ ധർമ്മശീലൻ സർവജ്ഞൻ മഹാരഥൻ. രണ്ടു പുത്രൻ മാതാശകന്യയിൽ ശന്തനുവിനുണ്ടായി ചിത്രാംഗദൻ വിചിത്ര വീര്യന്താനും. തന്നെ പേരാകയാൽ കോപിച്ചു ഗന്ധർവേന്ദ്രൻ വന്നാശു ചിത്രാംഗദൻ തന്നെയും കൊന്നിടിനാൻ. ശന്തനു ഭാര്യയാകും ദാസകന്യയിൽ മുന്നം ശാന്തനാ മമതാതൻ വ്യാസനും ജനിച്ചിതേ. വ്യാസനായതു ഹരികലയെന്നറിഞ്ഞാലും വ്യാസനിർമ്മിതമിതമുത്തമം ഭാഗവതം പുത്രനാങ്ങെനിക്ക് ഉപദേശിച്ചാൻ മമതാതൻ. എത്രയും ഗുഹ്യം ശിഷ്യർക്കാർക്കുമേ കൊടുത്തിലാം. കന്യകാ സ്വയം വരെ ഹരിച്ചു കാശിരാജ കന്യകാ മമ്പാലിക തന്നെയും അംബികയെയും. വിചിത്രവീര്യൻ പാണിഗ്രഹണം ചെയ്ത ശേഷം വിചിത്രഭോഗത്തോടു വാണിതു കിഞ്ചിൽ കാലം. കാലേന രാജയക്ഷ്മാ പിടിച്ചു നിത്യരതിശീലേന മരിച്ചിതു വിചിത്രവീര്യനൃപൻ.
അഗ്രജൻ ധൃതരാഷ്ട്രനനുജൻ പാണ്ഡുതാനും ഉഗ്രബുദ്ധിമാനാകും ക്ഷത്താവു വിദുരരും എന്നിവർ മൂന്നു പേരും വ്യാസപുത്രന്മാരല്ലോ. പുത്രനില്ലായ്ക മൂലം ഭ്രാതാവിൻ ഭാര്യമാരിൽ പുത്രോത്പാദനം ചെയ്താൻ വ്യാസനും മാതൃവാചാം. മന്നവൻ ധൃതരാഷ്ട്ര ഗാന്ധാരി തന്നെ വേട്ടാൻ 100 പുത്രന്മാരതിലുണ്ടായാരതിൽ ജ്യേഷ്ഠൻ വീരനാ ദുര്യോധനൻ ദുശ്ശള കന്യകയും. ശാപകാരണം സ്ത്രീയെ തൊട്ടുകൂടായ്ക മൂലം ഭൂപതി പാണ്ഡുവിനോ ഭാര്യമാരിരുവരിൽ കുന്തിയിൽ ധർമാനിലേന്ദ്രന്മാർക്കുമുൽപ്പാദിച്ചാർ സന്തതി യുധിഷ്ഠിര ഭീമസേനാർജുനന്മാർ. മാദ്രിയിൽ നാസത്യന്മാർക്കുൽപ്പാദിച്ചുണ്ടായതും ഭദ്രനാ നകുലനും സഹദേവനും പിന്നെ ദ്രൗപദി പാഞ്ചാലിതാൻ ഐവർക്കും ഭാര്യയത്രേ. ദ്രൗപദി തന്നിലവർക്കോരോരോ പുത്രരുണ്ടായി. ജ്യേഷ്ഠജൻ പ്രതിവിന്ധ്യൻ ഭീമജൻ ശ്രുതസേനൻ ശ്രേഷ്ഠനാം അർജുനന്റെ നന്ദനൻ ശ്രുതകീർത്തിയും. പിന്നെയാ ശതാനീകൻ നകുലസുതനല്ലോ നന്ദനൻ ശ്രുതകർമ്മ സഹദേവനും പിന്നെ നന്ദനൻ യുധിഷ്ഠിരൻ തനിക്ക് പൗരവിയിൽ പിന്നെയൊന്നുണ്ടായി വന്നു ദേവകനവനല്ലോ. ഭീമന് ഹിഡുംബിയിലുണ്ടായാം ഘടോത്കജൻ കാമ്യകരേണുമതി നകുലഭാര്യ പിന്നെ പെറ്റിതു വീരമിത്രൻ തന്നെയും സുഹോത്രനെ പെറ്റിതു സഹദേവ വല്ലഭ വിജയതാൻ. പിന്നെ അർജുനനന്ന് വീര്യവാനായി നാഗകന്യയാങ്കുലൂപിയിലുണ്ടായാനിരാവാനും. പിന്നെയും മണലൂരാധീശ കന്യക തന്നിൽ നന്ദനൻ അർജുനന് ബഭ്രുവാഹനനുണ്ടായും പുത്രനായി മണലൂര ഭൂപനു തന്നെ നിജപുത്രൻ തന്നെയും കൊടുത്തിടിനാൻ ധനഞ്ജയൻ. പിന്നെയും സുഭദ്രയാം കൃഷ്ണസോദരി തന്നെ നന്ദനൻ അഭിമന്യു വിജയനുണ്ടായി വന്നു. പിന്നെയങ് അഭിമന്യു പുത്രനായുത്തരയിൽ മന്നവാ ഭവാൻ അതിരഥനായുണ്ടായി വന്നു. ദ്രൗണിതന്നസ്ത്രാഗ്നിനാം ദഗ്ധമാ തവ ദേഹം ക്ഷീണതയെന്നീ കൃഷ്ണൻ പാലിച്ചു വംശത്തോടെ.